പരാതികൾ ഫലം കണ്ടില്ല. തൃക്കൂർ പഞ്ചായത്തിലെ കല്ലൂർ മഠം ഷട്ടർപാലം റോഡിലെ മൺചിറത്തോട്ടിൽ വീണ്ടും വൻതോതിൽ അറവുമാലിന്യം തള്ളി സാമൂഹ്യവിരുദ്ധർ.
ഇതേയിടത്ത് കഴിഞ്ഞ ആഴ്ചയും അറവ് മാലിന്യം തള്ളിയിരുന്നു. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് മാലിന്യം സംസ്കരിക്കുകയും ചെയ്തു. ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് അതേയിടത്ത് സാമൂഹ്യ വിരുദ്ധർ വീണ്ടും അറവ് മാലിന്യം തള്ളിയിരിക്കുന്നത്. പ്രദേശത്ത് ശക്തമായ ദുർഗന്ധം വമിച്ചതോടെ പ്രദേശവാസികൾ പരാതിയുമായി രംഗത്തെത്തി. ഇരുട്ടിന്റെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധർ ഇത്തരം പ്രവർത്തികൾ നടത്തുന്നതെന്നും പരിസരവാസികൾ പറയുന്നു. പരാതി ഉയർന്നതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, വൈസ് പ്രസിഡന്റ് ഹേമലത സുകുമാരൻ, പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സലീഷ് ചെമ്പാറ, പഞ്ചായത്ത് അംഗം അജീഷ് മുരിയാടൻ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സാബു, പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ബിജി എന്നിവർ സംഭവസ്ഥലത്തെത്തി. മണിക്കൂറുകളോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്തത്. വേനൽക്കാലത്ത് കുടിവെള്ളത്തിനായി ജനം നെട്ടോട്ടമോടുമ്പോഴാണ് ലഭ്യമായ കുടിവെള്ള സ്രോതസ്സുകൂടി ഒരു കൂട്ടർ നശിപ്പിക്കുന്നതെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി നടത്തിയവരെ കണ്ടെത്തി കർശനമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ പുതുക്കാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കഴിഞ്ഞയാഴ്ച പരാതി നൽകിയെങ്കിലും കുറ്റക്കാരെ ഇനിയും പിടികൂടുവാൻ സാധിച്ചിട്ടില്ല. ഇനിയും ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്തണമെന്നും പഞ്ചായത്ത് അധികാരികൾ ആവശ്യപ്പെട്ടു. പുതുക്കാട് സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. കുറ്റക്കാരെ കണ്ടെത്താൻ പ്രദേശത്തെ C C T V camera ദൃശ്യങ്ങളടക്കം ശേഖരിക്കുന്നുണ്ട്.